ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ പാണ്ടിക്കാട് പോവുക കേട്ടോ. കുഞ്ഞോൾക്ക് പണ്ടെടുക്കാൻ പോവുകയാണ്.
നേരെ ഫാൻസി.
താഴെ നിൽക്കേ ഇപ്പോട്ട് പോവാം. അതൊക്കെ എത്ര നേരം കളിക്കും?
ലേഡി പൊട്ടത്തി.
കല്ലിലൊക്കെ ഉണ്ട്.
ഇജ്ജിതെടുക്കണ്ട, ഞങ്ങക്ക് നഷ്ടം വരും.
എന്താ?
അങ്ങനല്ല.
മാണ്ടേ, അതൊന്നും വേണ്ട.
പറഞ്ഞപ്പോ നോക്ക്, എടുക്കണ പണ്ടെടുത്തുങ്ങാണ്ട് ഫോട്ടോ എടുക്കല്ലേ, വേറെ എടുത്തുങ്ങാണ്ട് നോക്ക്.
അങ്ങനെ അത് ഇതിങ്ങനെ ഇട്ട് നോക്കുകയാണ്, ഏതാ ഏതാ ഇഷ്ടപ്പെ നോക്കുകയല്ലേ. ഇതിന്റെ പ്ലേറ്റ് കുറച്ച് വലുപ്പറല്ലേ.
2 ഗ്രാം, 1 ഗ്രാം അങ്ങനെയൊക്കെ വരുന്നല്ലേ?
ചെറിയ ലോക്കറ്റ്.
ഇനി എടുക്കാൻ മാലമക്കങ്ങൾ ലോക്കറ്റ് വെക്കണത്.
പിന്നെ അതിക്കൊരു ചെയിൻ എടുക്കുക.
പോരെ?
കജ്ജ് ഓളെ കജ്ജോണ്ട് കണ്ടുക്കൂല. ലോക്കറ്റേ നമുക്ക് ഇഷ്ടപ്പെടുന്ന ലോക്കറ്റ്. ഈ പാൽസറാണ് ഉറപ്പില്ലായിട്ട്. മറ്റൊക്കെ മോഡലുണ്ട്, ഉറപ്പ് കുറവേ. ഇത് പാൽസറാണ്.
അങ്ങോട്ട് ചെന്ന് വീഡിയോ എടുത്താക്കോന്ന് വിളിച്ചത്. ചെന്ന് വീഡിയോ എടുത്ത.
മക്കളെ, ഓനൊക്കെ.
ഇജ് ഫാൻസിന്ന് വിളിച്ചമാതിരി ഇവിടെ വിളിച്ചാ നിന്നാല്.
അതതിന് പോലീസ് ഇവിടെ തന്നെ ഉണ്ടല്ലോ, പോലീസിനെ വിളിച്ചാൽ മതി. പോയാലും അങ്ങനെ തന്നെ.
അതെടുത്താണ്, അതെടുത്താണ്.
ആ കൈ ചെയിനാണ്. നല്ല സെലക്ഷൻ ഉണ്ട്, നല്ല മോഡലുണ്ട്. പാണ്ടിക്കാട് ബ്യൂട്ടീസാണ്. എന്റെ കൈയാണ്.
ഇവിടെ വാ, ഇവിടെ വാ. ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ഓള് കയ്യ.
ചേച്ചി ചീത്ത അറിയിട്ടോ. ഓള് കയ്യേ കാണാൻ. ഇപ്പച്ചി അവിടേക്ക് പോയിക്കാത്ര ഓഫീസിക്ക്. ഇപ്പച്ചി ഓഫീസിൽ പോയതാണ്. ആ, ഞമ്മൾക്ക് കഴിയണ്ടേ? ഒരു ആ അതെവിടെ കിട്ടി?
ഇത് ഓറഞ്ചാണ്.
തന്നെ.
ഞാൻ ഈ ഓറഞ്ച് തിന്നു.
മറ്റേ ഇനി വള എടുക്കാല്ലോ, അപ്പൊ ശരിയാവൂലേ? മോതിരമല്ലേ? അപ്പൊ കഴിയും.
നല്ല മോതിരൊക്കെ നല്ല സെലക്ഷൻ ഉണ്ട്.
അതപ്പ അബീം വന്ന് പറഞ്ഞത് ഇവിടെ ഒരു എന്താ സാധാരണ മോഡലാണ്, പാർട്ടി വെയർ ആയിട്ടുള്ള വർക്കൊന്നുമില്ല. മുക്കാളിതൊക്കെ ഈ ഇതിന് പോയാലും മുക്കാളിടും.
ഇപ്പൊ എത്ര മോതിരായി അറിയോ?
അപ്പൊ പിന്നെ ഏണ്ണല്ലേ എന്റെ വണ്ടിയിലുണ്ട്
എന്റെ കയ്യിലൂടെ കാണും.
നമുക്ക് പിന്നെ അന്നൊരു പറ്റണി കളറൊക്കെ ആ കുട്ടി ഇപ്പോഴത്തെ വയലറ്റല്ല മോളുന്റെതേ.
ഇതെന്താ കുഞ്ഞോളെ കജ്ജ് കാണുന്നതില്?
എല്ലാ ഡ്രസ്സിനും വരുവാണ്.
ഒരു മുന്തിരിന്റെ കോടിക്കണല്ലോ.
അല്ലാതെ അതിങ്ങനെ മോതിരം അടിപ്പിച്ച് പരന്നായിട്ടുള്ള മോതിരം ആ വള ഉണ്ടാവൂലേ? ഞാൻ വണ്ടിന്റെ കയ്യിൽ കേട്ടോ.
അങ്ങനത്തെ വരുന്ന ഇപ്പൊ മൂത്രത്തിക്ക് കൊണ്ടുപോകാ.
ഓളും മോനോ പന്തിയല്ല പകലാണ്.
എന്താണ്? എന്താ വേണ്ടേ?
ബിരിയാണി വേണ്ടേ, വെറുംചോറ വേണ്ടേ?
അൽഫാമുണ്ട്.
പണ്ട് സാനൂറവിടെ വണ്ടിയിൽ പാട്ടിട്ടാ മതി. ഒരാഴ്ച വെച്ച് വണ്ടിയിൽ പാട്ടിട്ടു.
അന്നെ നോക്കണക്ക കുട്ടി. എടി, കഴിഞ്ഞിട്ടില്ല.
അമ്മേ, മോളോ
ഉമ്മ റിങ്ങിന്റെ പറയണ്ട.
മോളോ ഇന്റതെന്നും ഇങ്ങനെ തന്നെ ഉണ്ടാലും ഞോളെ. മോതിരം കൊണ്ടുപോയി കൊടുത്ത് പാൽസരം വാങ്ങി. ആ ഒരു വായ 1 ഗ്രാമിന്റെ മോതിരം, 2 ഗ്രാമിന്റെ മോതിരം കൊണ്ട് കൊടുത്ത് 3 വായില് പാൽസരം വാങ്ങി.
അതാ കൊണ്ടേ.
അവിടെ പറഞ്ഞിട്ട് കാര്യല്ല.
3 വാങ്ങി.
അവിടെ പറഞ്ഞ
ഞങ്ങള് നമ്മളെപ്പോഴാ പോന്നത്? സമയം
11:30.
11 മണിക്കൊക്കെ പോന്നിക്കണ്. ഇപ്പൊ 11 മണിയായപ്പോക്കില്ലേ?
11 മണിക്ക് ഇവിടെ എത്തിക്കണ്. 11:30.
ഇപ്പൊ 5 മണിയായി ജ്വല്ലറിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഇനി ചെരുപ്പ് ഒന്ന് നോക്കാം.
അതൊക്കെ അലിയ എടുത്തോളി. ഇനി ഓൽക്ക് ഫോൺ വേണം പറഞ്ഞു. പിടിച്ചെടുത്ത അമ്മമാക്ക്.
അവിടെ മുത്തോ മുത്തോ, അത് തുറന്നു കൊടുക്കാം. കാറ്.
തലേന്ന് വൈകുന്നേരം കൊടുത്തിട്ട് പിറ്റേന്ന് ഉച്ചയായപ്പോ കിട്ടിയത്. അടി നന്നായിക്കണ അവിടെ കുറി അടിച്ചാൻ കൊടുത്തു.
വിഷമിക്കണ്ട, എല്ലാം നല്ലപടിയാ നടക്കും.
ഇരിക്കണേ സ്റ്റേജിൽ
കുറച്ചു നേരം ഇവിടെ നിക്ക.
സ്റ്റെപ്പ് കയറാൻ.
ഞാൻ നടക്കട്ടെ?
കോണിമ കുത്തിരിക്കും.
അത് അവിടെ സോഫ, അവിടെ പോയിരുന്നോളൂ. ഞാൻ പോട്ടെന്നാ, അവിടെ ഇരിക്കട്ടാ. അത് നല്ല രസമുണ്ട്.